എൻ്റെ ഫാമിലി ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തേ പറ്റൂ.
ഫാമിലിയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവും, ഭർത്താവിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവും, ഭാര്യയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവും, അച്ഛനും അമ്മയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവും, മക്കളിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവും, എവിടെ റൂമിൽ പോയിരിക്കാൻ തുടങ്ങും, ചിലപ്പോൾ എവിടെയെങ്കിലും മാറിയിരിക്കും. പിന്നെ വീട്ടിൽ വരുന്ന മിക്കവരും ലേറ്റായിട്ടൊക്കെ ആയിരിക്കും. ഒരു വ്യക്തി സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കണക്ക് പ്രകാരം മുപ്പത്തിയെട്ട് പേരെ ആ വ്യക്തിയുടെ ചുറ്റുപാടിൽ നിന്ന് അത് അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഒരു വേർപാട് അനുഭവിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ നഷ്ടപ്പെടലുകളുടെ വേദന കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആളോട് സൂയിസൈഡിനെ പറ്റി സംസാരിക്കാമെന്നുള്ള വലിയൊരു ക്വസ്റ്റനാണ്.
പിന്നെ എന്തിനാണ് നമ്മൾ അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ, സുഹൃത്ത് എന്ന് പറയുന്നത് നമ്മളവിടെ കൂടെ ജീവിക്കുന്നത്? അങ്ങനെയെങ്കിൽ നമ്മുടെ കൂടെ നടക്കുന്ന ഒരു മനുഷ്യർക്കും നമ്മൾ വാല്യൂ കൊടുക്കുന്നില്ല എന്നർത്ഥം. ഒളിച്ചോടുക ജീവിതത്തിൽ നിന്ന്. അങ്ങനെ ഒളിച്ചോടാൻ നിന്നാൽ ഇനി ഇതിന് തന്നെ സമയം ഉണ്ടാവുള്ളൂ. നിങ്ങളെ കുറ്റം പറയുന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരു പക്ഷേ ചില സത്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എന്ത് എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ കുടുംബത്തിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടതോ നിങ്ങളുടെ സുഹൃത്തോ ആരെങ്കിലും ആവട്ടെ, ഒരാൾ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രം. നമുക്ക് ആ വ്യക്തിയുടെ പ്രശ്നങ്ങളായിരുന്നു സൂയിസൈഡ് ചെയ്യുന്നതാണ് പൊതുവേ നമ്മൾ കേൾക്കുന്ന ന്യായം.
അതെ,
അതായത് ആ വ്യക്തിക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആ വ്യക്തിക്ക് സാമ്പത്തിക പ്രശ്നമുണ്ടായി, മാനസിക പ്രശ്നമുണ്ടായി. പിന്നെ എന്തിനാണ് നമ്മൾ അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ, സുഹൃത്ത് എന്ന് പറയുന്നത് നമ്മളവിടെ കൂടെ ജീവിക്കുന്നത്? അങ്ങനെയെങ്കിൽ നമ്മുടെ കൂടെ നടക്കുന്ന ഒരു മനുഷ്യർക്കും നമ്മൾ വാല്യൂ കൊടുക്കുന്നില്ല എന്നർത്ഥം. നമ്മുടെ കൂടെ നടക്കുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥ മോശമാവുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് കൂടെ നടക്കുന്ന ആളുകൾക്കാണ്.
കറക്റ്റ്
അങ്ങനെയെങ്കിൽ എവിടെയെങ്കിലും ഒരു പ്രശ്നം വരുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ്റെ ബിഹേവിയറിൽ ഒരു ചേഞ്ച് വരുന്നുണ്ട്, പത് പൊതുവേ ഇല്ലാത്തൊരു ദേഷ്യമാണ്, അല്ലെങ്കിൽ കൂടിയ ആളുകളുടെ സങ്കടമാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഒറ്റപ്പെട്ടാണ് ഇരിപ്പ് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റില്ലേ? അപ്പോൾ അത് കുഴപ്പമില്ല, ഒരു യാത്ര പോയിട്ട് വരട്ടെ മാറും, ബാറിൽ പോയി രണ്ട് പെഗ്ഗടിക്കട്ടെ അത് മാറും, അല്ലെങ്കിൽ കുറച്ചു നേരം സംസാരിക്കുമ്പോൾ മാറും. ഒരിക്കലുമില്ല. ഇത് അവസാനം ചെന്നെത്തുന്നത് സൂയിസൈഡിലോട്ടാണ്. അപ്പോൾ നമ്മളും അതിന് കാരണക്കാരാണ്. എൻ്റെ ഫാമിലി ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ഞാനത് ഞാൻ അവിടെ ജീവിച്ചിട്ടില്ല എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സൂയിസൈഡിനെ പറ്റിയിട്ടാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും മോശമായ ഒരു ഒരു തീരുമാനങ്ങളിൽ ഒന്നാണ് അവൻ്റെ മരണം എന്ന് പറയുന്നത്.
കറക്റ്റ്
കാരണം അതുവരെ അവനുണ്ടാക്കിയ ബന്ധങ്ങൾ, അവൻ്റെ സ്നേഹം എന്ന് പറഞ്ഞ അവൻ്റെ എല്ലാം അവൻ ഒരു നിമിഷം കൊണ്ട് അവൻ്റെ ശരീരത്തെ വരെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു കാര്യമാണ്. ഒരു വ്യക്തി എപ്പോഴാണ് ഒരു സൂയിസൈഡിലോട്ട് എത്തുന്നതും അതിന് അവനെ എന്തെല്ലാം രീതിയിലുള്ള കാര്യങ്ങൾ അവനെ ബാധിക്കും, സൂയിസൈഡ് ടെൻഡൻസി എന്താണ്, സൂയിസൈഡ് ഐഡിയേഷൻ എന്താണ്, ഇതെല്ലാം ഒന്ന് പ്രേക്ഷകർക്ക്
പറയാം. സൂയിസൈഡ് വളരെ സിമ്പിളായിട്ട് എടുക്കുന്നൊരു സംഭവം. ആ വാക്ക് തന്നെ നമുക്കറിയാം, വളരെ സിമ്പിൾ, പെട്ടെന്ന് പറയാൻ എളുപ്പമൊക്കെയാണ്, കോമൺ ആയിട്ട് സൂയിസൈഡ് ചെയ്തു കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
പക്ഷേ ഇതിനൊരു കോസറ്റീവ് ഫാക്ടറുണ്ട്. ഇപ്പോൾ ഈ സൂയിസൈഡ് ഒരു വീട്ടിലാണെങ്കിലും ആ വ്യക്തി ചെയ്യുന്നതിന് മുൻപ് തന്നെ ആ വീട്ടിൽ അതിൻ്റെ ഹിൻറ്റുകൾ തന്നിട്ടുണ്ടാകും വ്യക്തി. ഉദാഹരണം, ചിലപ്പോൾ പ്രശ്നം വരുമ്പോൾ എന്തെങ്കിലും ഭയങ്കര എക്സ്ട്രീംലി ഇമോഷണൽ ഉള്ള ഇഷ്യൂ ഉള്ള സമയത്തായിരിക്കാം, ഫിനാൻഷ്യൽ ക്രൈസിസ് ഉള്ള സമയത്തായിരിക്കും. ഇതിന് മുമ്പൊക്കെ ഒരു മൂന്ന് നാല് വർഷം മുമ്പൊക്കെ ഇതേപോലെ ഐഡിയേഷൻസ് തന്നിട്ടുണ്ട്, അതായത് സൂയിസൈഡ് ചെയ്യാനുള്ള ഓക്കെ, മൂന്നായിരം വർഷം മുമ്പ് ഇങ്ങനെ ഐഡിയേഷൻസ് ഉണ്ടാവും, സൂയിസൈഡ് ചെയ്യാനുള്ള ടെൻഡൻസികൾ ഇവർ കാണിച്ചിട്ടുണ്ടാവും. അവർ ചിലപ്പോൾ പറയും, ഞാൻ പോയി തൂങ്ങിച്ചാവും കേട്ടോ എന്ന് പറയും. എന്നാൽ പോയി ചാകും എന്ന് പറയുന്ന മിക്ക കാരണന്മാരുണ്ടാവും, ചില ഭാര്യമാരുണ്ടാവും, ഭർത്താക്കന്മാരുണ്ടാവും. പക്ഷേ ഒരു ദിവസം ഞാനങ്ങനെ പറഞ്ഞതിന് കുറ്റ കുറ്റം മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ടാവും. പക്ഷേ ആ വ്യക്തി സൂയിസൈഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഫാമിലിയിൽ നിന്ന് തുടങ്ങും. അതായത് ആദ്യം തന്നെ അവർക്കൊരു സിംറ്റമായിട്ട് അവർ സിംറ്റമാറ്റിക്കായിട്ട് അവർ പറഞ്ഞു തുടങ്ങും. പിന്നെ ഇവർ ഐസൊലേറ്റഡ് ആകാൻ തുടങ്ങും. അതായത് ഇവർ മറ്റേ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ട് പിന്നെ അവസാനം ഡിറ്റാച്ച് ആവും, എല്ലാത്തിനും ബന്ധങ്ങളിൽ നിന്ന് ഡിറ്റാച്ച് ആവും, ഫാമിലിയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവും, ഭർത്താവിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവും, ഭാര്യയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവും, അച്ഛനും അമ്മയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവും, മക്കളിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവും. എവിടെ റൂമിൽ പോയിരിക്കാൻ തുടങ്ങും, ചിലപ്പോൾ എവിടെയെങ്കിലും മാറിയിരിക്കും. പിന്നെ വീട്ടിൽ വരുന്ന മിക്കവരും ലേറ്റായിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ പുരുഷന്മാരുടെ കാര്യമാണ് പറഞ്ഞത്. സ്ത്രീകളാണെങ്കിൽ വീട്ടിലെവിടെയെങ്കിലും മാറി നിൽക്കും. അപ്പോൾ ഒരു ഇങ്ങനെ തോന്നുന്നുണ്ടോ തോന്നുന്നുണ്ടെങ്കിൽ സൂയിസൈഡ് തോന്നുന്നുണ്ടെന്ന് പറയുന്ന ആളുകളും ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് ആ സമയത്ത് നമ്മൾ അഡ്രസ്ഡ് അല്ല എങ്കിൽ, കെയർഫുൾ ആയിട്ടല്ല, അല്ലെങ്കിൽ അവരെ മാനേജ് ചെയ്തിട്ടില്ല എങ്കിൽ ഡെഫിനറ്റ്ലി ഫൈനലി എൻഡ് ആയിരിക്കും. റോജി പറഞ്ഞ പോലെ they will commit suicide. ഇത് അഫക്റ്റ് ചെയ്യുന്നത് ഈ വ്യക്തിനെ മാത്രമല്ല എന്നുള്ളതാണ് വേറെ പ്രധാനം. ഒരു വ്യക്തി സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കണക്ക് പ്രകാരം മുപ്പത്തിയെട്ട് പേരെ ആ വ്യക്തിയുടെ ചുറ്റുപാടിൽ നിന്ന് അത് അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. തേർട്ടി എയ്റ്റ് പീപ്പിൾ ഒരാൾ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് ആരൊക്കെ ആയിരിക്കാം, അവരുടെ ബന്ധുക്കളായിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, ജോലി സ്ഥലത്തായിരിക്കാം, എല്ലാ സ്ഥലങ്ങളിലും ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത്രയ്ക്കും ഇമോഷണലി തകർന്ന് നിൽക്കുന്നൊരവസ്ഥയിലാണല്ലോ ഒരു വ്യക്തി സൂയിസൈഡ് ചെയ്യുക എന്ന് പറയുന്നത്. ജീവിത അവസാനം എന്ന് പറയുന്നത് അവർ
എനിക്ക് തോന്നുന്നത് ജിനു ബ്രോ, ഒരു ഞാൻ കാര്യം പറയട്ടെ, ശരിക്കും ഒരു വേർപാട് അനുഭവിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ നഷ്ടപ്പെടലുകളുടെ വേദന കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പല മക്കൾക്കും സ്വന്തം അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടാലുള്ള പെയിൻ അറിയില്ല. അവരുടെ വിചാരം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും കാണുക അല്ലേ മരണങ്ങളെ പറ്റി, ഓ ഇതൊക്കെ വലിയ സംഭവമാണോ, അല്ലെങ്കിൽ ഇപ്പം അങ്ങനെ സംഭവിക്കില്ല, ഈ ചിന്തയിലായിരിക്കും പല മക്കളും ജീവിക്കുന്നത്.
അതെ
പല അച്ഛനമ്മമാരും അവരൊരിക്കലും അവരുടെ മക്കളെ നഷ്ടപ്പെട്ട പെയിൻ അനുഭവിച്ച ആളുകളാവണമെന്ന് നിർബന്ധമില്ല.
അതെ അതെ
ഒരു പക്ഷെ നഷ്ടപ്പെടലുകൾ എന്താണെന്ന് അനുഭവിച്ച മനുഷ്യരാവണമെന്നില്ല.
കറക്റ്റ്,
അപ്പോൾ പല മനുഷ്യരും നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, ഓഹോ നമ്മുടെ നഷ്ടപ്പെടലുകൾക്ക് ഇത്രയും ഇൻറ്റൻസിറ്റി ഉണ്ട് ആ പെയിൻ്റെ അകത്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു മരണം വരും, ഞാൻ പറഞ്ഞവൻ എന്താ പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു മരണം വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മുടെ അച്ഛന് നമുക്ക് കുറച്ചുകൂടി കെയർ ചെയ്യാമായിരുന്നു, അമ്മയെ ചെയ്യാമായിരുന്നു, നമ്മുടെ ഭാര്യേനെ ചെയ്യാമായിരുന്നു, നമ്മുടെ പാർട്ട്ണർക്ക് സപ്പോർട്ട് കൊടുക്കാമായിരുന്നു എന്ന് നമ്മളെല്ലാം ഒരുപാട് മനുഷ്യരെ നമ്മൾ കാണുന്ന ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദുഃഖത്തിൽ പോയി ഡിപ്രഷനിലോട്ട് പോയി സങ്കടപ്പെട്ട് ആ സമയത്ത് നമുക്ക് എന്ത് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റും? അവർക്ക് ഒരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റില്ല.
അതെ
അവർ ചെയ്യേണ്ട കടമ ആ വ്യക്തി ജീവിച്ചിരുന്നപ്പോൾ ചെയ്യണമായിരുന്നു. ഇന്നും നമ്മുടെ ഓരോ വീടുകളിൽ ചെന്നാലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ പറ്റും, ഒരു സപ്പോർട്ടും കൊടുക്കാതെ മാനസികമായി.
കറക്റ്റ്.
കാരണം അടുത്ത നിമിഷം എന്താ, ഞാൻ ഈ പറഞ്ഞ പോലെ സൂയിസൈഡിലോട്ട് പോവുക. അപ്പോൾ നഷ്ടപ്പെടലുകൾ വരുമ്പോൾ മാത്രം കരയുക, അല്ലാത്ത കാര്യങ്ങളെല്ലാം വരുമ്പോൾ നമ്മുടെ ഇറിറ്റേഷനായിട്ട് നമ്മൾ വിചാരിക്കുക, അത് അവരുടെ ശല്യമാണ് നമ്മൾ വിചാരിക്കുക. ഈ ആറ്റിറ്റ്യൂഡ് നമ്മൾ എടുത്ത് മാറ്റണം. നമ്മൾ ഒന്നെങ്കിൽ മാനസികമായിട്ട് അല്ലെങ്കിൽ ഒരു മരണം എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വ്യക്തിയുടെ ഏറ്റവും മോശമായിട്ടുള്ള, ഒരു പക്ഷേ ഭിക്ഷ യാചിക്കുന്നതിനേക്കാളും അവനെ ഏറ്റവും മോശമായ ഒരു അവസ്ഥയിലോട്ട് കൊണ്ടെത്തിക്കുന്ന, കാരണം എന്തെല്ലാം ബന്ധങ്ങൾ ഉപേക്ഷിച്ചിട്ട് വേണം ഒരു വ്യക്തി മരിക്കണമെങ്കിൽ.
അതെ അതെ.
അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ കൂടെ നടക്കുന്ന വ്യക്തികൾക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ്, അവരോട് ഒന്ന് എന്താ ഒരു പ്രശ്നം എന്താണെന്നൊന്നും പോലും ചോദിക്കാത്ത അച്ഛനമ്മമാരെ പറ്റി എനിക്കറിയാം. തിരിച്ച് ഒരു അച്ഛനമ്മയും കരഞ്ഞാൽ പോലും എന്താണെന്ന് ചോദിക്കാത്ത മക്കളുമുണ്ട്. അപ്പോൾ ഇത് വലിയൊരു ഫാക്ടറാണ്. അപ്പോൾ നമുക്ക് ഇതിനെ എങ്ങനെ നമുക്ക് കണ്ടെത്താം? അത് നമ്മുടെ കൂടെ നടക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു സൂയിസൈഡ് ഐഡിയേഷനോ ടെൻഡൻസിയോ ഉണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഒരു അഞ്ച് കാരണങ്ങൾ വെച്ച് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും?
നോർമൽ കേസിൽ സൂയിസൈഡ് ഐഡിയേഷന് പല പല രീതിയിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ആദ്യം പറഞ്ഞ പോലെ ഇവർ ഐസൊലേറ്റഡ് ആകാൻ തുടങ്ങിയിട്ട് തുടങ്ങുന്നുണ്ടെങ്കിൽ ഇവർ സൂയിസൈഡൽ ഒരു തോട്ടിലേക്ക് പോയിട്ടുണ്ട് നമുക്ക് പതുക്കെ. അപ്പോൾ അങ്ങനെയുള്ള പതുക്കെ ഒന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇനീഷ്യൽ സ്റ്റേജ്. പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ രണ്ടാമത്തെ ആണോ ഇവർ സൂയിസൈഡിനെ പറ്റി സംസാരിച്ച് തുടങ്ങും. സൂയിസൈഡ് ചെയ്ത് എങ്ങനെയായിരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ ആ സൂയിസൈഡിൽ ചെയ്ത ആളുകളുടെ ഹിസ്റ്ററി പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ, അവരുടെ സെർച്ച് ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ എങ്ങനെ സൂയിസൈഡ് ചെയ്യാന്നുള്ളതായിരിക്കും. അപ്പോൾ അവർ സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഇവരോട് ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവും ഡെഫിനറ്റ്ലി. രണ്ടാമത്തെ കാരണം. മൂന്നാമത്തേന്ന് വെച്ചാൽ ടോട്ടലി എല്ലാത്തിനോടും ഒരു വല്ലാത്തൊരു ദേഷ്യം, ഒരു വീട്ടിലേക്കാണെങ്കിലും ഭയങ്കര ഇറിറ്റബിൾ ആകും. പിന്നെ ചില സമയത്ത് ഇവർ ഒരു അൺകൺട്രോൾഡായിട്ട് ഇവർ ബിഹേവ് ചെയ്യാം. ഇവർ സാധാരണ പെരുമാറുന്നതിലും വളരെ വ്യത്യസ്തമായിട്ടൊരു പെരുമാറ്റം ഇവരിലുണ്ടാകും. പിന്നെ ചില ആളുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ they never showcase anything. അവർ ഒരു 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 രീതിയിലും അവർ എക്സ്പ്രസ് ചെയ്യത്തില്ല. പക്ഷേ അവരുടെ ഫേസിൽ ചില സംഭവം നമുക്കറിയാം, ഇമോഷൻസിൽ നമുക്കറിയാൻ പറ്റും.
ഇമോഷൻസ്
അതായത് ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സംസാരിക്കും, പെട്ടെന്ന് പിണങ്ങി മാറിപ്പോവും, പിണക്കം എന്നൊക്കെ പറയില്ലേ, മാറിയിരിക്കും. ചിലർ പെട്ടെന്ന് ഭയങ്കര സങ്കടപ്പെട്ട് എവിടെയെങ്കിലും മൂലയ്ക്ക് പോയിരിക്കാം. ചിലരാണെങ്കിൽ ഒരു ആക്ടിവിറ്റി നിസ്സഹകരണം എന്ന് പറയില്ലേ, ഒന്നിലും ഒന്ന് പെരുമാറില്ല. പക്ഷേ എന്താണ് ഇവരുടെ ഉള്ളിലിരിക്കുന്നതെന്ന് സ്വാഭാവികമായിട്ട് വീട്ടിലിരിക്കുന്ന ആളുകൾക്കും മനസ്സിലാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ആദ്യം തന്നെ കണ്ടുപിടിച്ച് ഇവരോട് പതുക്കെ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ സൂയിസൈഡിനെ പറ്റി സംസാരിക്കാമോ എന്നുള്ളതാണ് ഏറ്റവും ആദ്യ ക്വസ്റ്റ്യൻ. സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആളോട് സൂയിസൈഡിനെ പറ്റി സംസാരിക്കാമോ എന്നുള്ള വലിയൊരു ക്വസ്റ്റ്യനാണ്. പക്ഷേ അല്ല, അവരോട് സംസാരിക്കണം.
നമ്മുടെ പേടി കൊണ്ട് നമ്മൾ സംസാരിക്കാത്ത
അതന്നെ, അതെ, അവരോട് സംസാരിക്കണം. സംസാരിച്ച് എന്താണ് പ്രശ്നം എന്ന് അഡ്രസ്സ് ചെയ്താലേ നമുക്ക് ആ റൂട്ട് എടുത്ത് കളയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ സം ഈ ഇടയ്ക്കാണെങ്കിലും മരണം സംഭവിച്ചതിന് ശേഷം നമുക്കതിനെ വില അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ വളരെ പോപ്പുലറാണ് നമ്മുടെ ഷൈൻ ടോം ചാക്കോയുടെയൊക്കെ അച്ഛൻ മരിച്ച ഷൈൻ ഈ ഇടയ്ക്ക് തന്നെ ഒരു പറഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞാണ്, അതിന് അതിന് വരെ എല്ലാവർക്കും എല്ലാ വീട്ടിലും മരണം സംഭവിച്ച് പുള്ളിക്ക് ഫീൽ ചെയ്തു. പക്ഷേ സ്വന്തം ഫീൽ വന്നപ്പോഴാണ് അതിൻ്റെ ഇമോഷൻ ടച്ച് ചെയ്തത്.
അതെ,
ഇതേപോലെ ആയിരിക്കും നമ്മളിപ്പോൾ ആ ഒരു ചിന്ത ഉള്ള ആളുകളെ വീട്ടിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തില്ലെങ്കിൽ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് പിന്നീട് അതിൻ്റെ വില എന്ന് പറയുന്നത് കിട്ടില്ല. കാരണം കണ്ണുള്ളപ്പോഴേ കണ്ണിൻ്റെ വില അറിയുമെന്ന് പണ്ടൊക്കെ കാരണന്മാർ പറയുന്ന പോലെ നമുക്ക് വീട്ടിലുള്ളവരുടെ വാല്യൂ കിട്ടത്തില്ല. അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, മകനായിക്കോട്ടെ.
എനിക്കാണ് ഒരുപാട് സൂയിസൈഡ് കേസുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നതാണല്ലോ. പക്ഷെ ഒരുപാട് മനുഷ്യരുടെ ലൈഫും അവരുടെ ലൈഫിനുള്ള ഈ അറ്റംപ്റ്റും ഐഡിയേഷനും.
അതെ,
അപ്പോൾ ഇവർക്കത് എത്ര സിറ്റിങ്സ് ഒക്കെ വേണ്ടി വരും? ഇവർക്ക് നമുക്ക് എന്താണ് ഇവർക്ക് ചെയ്യാൻ പറ്റുക തെറാപ്പിയിൽ?
സൂയിസൈഡിന് ശരിക്കും പറഞ്ഞാൽ സൂയിസൈഡ് കേസുകളൊക്കെ ഇപ്പോൾ ഐഡിയേഷനുള്ള ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒറ്റ സിറ്റിങ് മതി ശരിക്കും പറഞ്ഞാൽ. പക്ഷേ അതിനകത്ത് കണ്ടിന്യൂവേഷൻ നമുക്ക് റിലാപ്സ് പ്രിവെൻഷൻ എന്ന് പറയും. പിന്നീട് അത് പ്രിവെൻറ്റ് ചെയ്യുക എന്ന് പറയും, ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ സ്ട്രെസ്സിൽ നിന്ന് അവരെ ആ ഇമോഷൻ നിന്നൊക്കെ എടുത്ത് കളയാൻ ഒറ്റ സിറ്റിംഗ് മതി. റിലാപ്സ് പ്രിവെൻഷൻ രണ്ട് മൂന്ന് സിറ്റിങ് വേണ്ടി വരും. എങ്കിലേ അത് കൃത്യമായിട്ട് അവരുടെ മനസ്സിനെ നമുക്ക് പ്രോഗ്രാം ചെയ്ത് അവരുടെ ഫ്യൂച്ചറിലേക്ക് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്ത് അതിനകത്ത് കുറേ മോട്ടിവേഷൻ എലമെൻറ്റോട് കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. അതിനകത്ത് ഹിപ്നോട്ടിക് മോട്ടിവേഷൻ എന്ന് പറയും. അതിനെ നമ്മൾ ഇമാജിനേഷൻ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയും. അതായത് ഹിമോ ഹിപ്നോട്ടൈസ് ചെയ്തിട്ട് അവർക്ക് ഇമാജിനേഷനോടെ ഫ്യൂച്ചറിനെ നമ്മൾ പ്ലേസ് ചെയ്ത് പ്ലേസ് ചെയ്ത് റിപ്പീറ്റ് ചെയ്യിപ്പിച്ചിട്ട് മനസ്സിലേക്ക് ഫീലിങ്സ് കൊടുത്ത് കൊടുക്കുക എന്ന് പറയും. അത് റിയാലിറ്റിയിൽ സംഭവിക്കുകയും ചെയ്യും.
ഈ ഹിപ്നോട്ടിസം രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ ആൾക്കാരിപ്പോൾ തെറ്റിദ്ധരിക്കും.
Okay,
Entertainment hypnotism, clinical hypno hypnotism, ഇത് രണ്ട് രണ്ടാണ് കേട്ടോ.
therapy.
എന്റർടൈൻമെൻറ്റ് ജസ്റ്റ് സ്റ്റേജ് ഷോ ആണ്, പക്ഷേ അതിൻ്റെ ഒരു ശതമാനം മാത്രമേ ഉള്ളൂ. ഇത് ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പി എന്ന് പറഞ്ഞാൽ വലിയൊരു മേഖലയാണ്. ഒരു ഇന്റർനാഷണലി നമ്മൾ ക്വാളിഫൈഡ് ആയ ആളുകൾക്ക് മാത്രമാണ് അതുപോലെ തെറാപ്പീസൊക്കെ എടുക്കാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ പറഞ്ഞു.
ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് അപ്പോൾ തെറാപ്യൂട്ടിക്കലി അപ്രോച്ച് ചെയ്യണമെങ്കിൽ ഇത്രയും സമയം എടുത്താലേ പറ്റുള്ളൂ. അത് ചിലപ്പോൾ ചില ആളുകൾക്ക് ചിലപ്പോൾ രണ്ടും മൂന്നും നാല് മാസം സിറ്റിംഗ് എടുക്കണം. ഇടയ്ക്കിടയ്ക്ക് സിറ്റിംഗ് കൊടുക്കണം. അവരുടെ റിലാപ്സ് പ്രിവെൻഷൻ എപ്പോഴും നമ്മൾ അവരെ കെയർഫുള്ളായിട്ട് കൊണ്ടു കൊടുക്കുക. കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു ഒരു വർഷമൊക്കെ കഴിയുമ്പോഴേക്കും the perfectly all right എന്ന് വിചാരിച്ച് ഒരു വർഷം തെറാപ്പി എടുക്കണം നല്ല ടൈം പറഞ്ഞത്. ഇടയ്ക്ക് നമ്മൾക്കൊന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഫോൺ വിളിച്ചാണെങ്കിലും ഒന്ന് കൺസൾട്ട് ചെയ്യാനൊരു ഓപ്ഷൻ സാധാരണ ഞാൻ കൊടുക്കാറുണ്ട്.
ഓക്കെ, മരണം ഒന്നിനും പരിഹാരമല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരാൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടോ മക്കൾക്ക് വേണ്ടിയിട്ടോ അവസാന നിമിഷം നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് മുന്നിലേക്ക് നിങ്ങൾ പതറിപ്പോകുന്നത്. നിങ്ങൾ ഒത്തിരി അധികം സമ്പാദിച്ച നിങ്ങളുടെ പണം നഷ്ടപ്പെടുന്നൊരു പോയിന്റിലായിരിക്കും ഒരു പക്ഷേ നിങ്ങൾ പതറിപ്പോകുന്നത്. എന്ന് വേണ്ട, ഒരു പക്ഷേ ചതിയിലൂടെയോ വഞ്ചനയിലൂടെ ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ചെറുപ്പം മുതൽ നിങ്ങൾക്ക് ആരുമില്ലാതെ ഒരു പക്ഷേ ഈ നിമിഷം വരെ, ഈ വീഡിയോ കാണുന്ന ഈ നിമിഷം വരെ നിങ്ങൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതാണെങ്കിൽ എല്ലാം നിങ്ങളുടെ കാര്യം മനസ്സിലാക്കുക. ഇതിനൊക്കെ നമുക്ക് സൊല്യൂഷൻ ഉണ്ട്. നിങ്ങളുടെ ലൈഫ്, നിങ്ങൾ നിൽക്കുന്ന പ്ലേസ് കറക്റ്റല്ല, നിങ്ങൾ നിൽക്കുന്ന നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ കറക്റ്റല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങളുടെ പ്രശ്നമായിട്ടല്ല നിങ്ങളത് എടുക്കേണ്ടത്. ഇതിന് നമുക്ക് കൃത്യമായ സൊല്യൂഷൻ ഉണ്ട്. നിങ്ങൾക്ക് ചിറകുകൾ വെച്ച് നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനും നിങ്ങൾക്ക് ഒരുപാട് നല്ല മനുഷ്യരും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാനുണ്ട്. അതുകൊണ്ട് സൂയിസൈഡ് ഒരു നിങ്ങൾ രക്ഷപ്പെടുക എന്ന് മാത്രമേ അതിനകത്തൊരു ഓപ്ഷനുള്ളൂ. ഒളിച്ചോടുക ജീവിതത്തിൽ നിന്ന്. അങ്ങനെ ഒളിച്ചോടാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിന് തന്നെ സമയം ഉണ്ടാവുള്ളൂ. ഈ എന്തൊരു പ്രശ്നമാണെങ്കിലും നമുക്കതിനെ മാറ്റാൻ പറ്റും. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. അതല്ലാതെ നിങ്ങൾ സൂയിസൈഡ് ടെൻഡൻസിലോട്ടോ ഐഡിയേഷനിലോട്ടോ അല്ലെങ്കിൽ കുടുംബമായിട്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അതെ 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 അതെ
കടബാധ്യത ഒറ്റ കാരണം, പണം വളരെ ഇമ്പോർട്ടൻ്റാണ്.
അതെ
എങ്കിൽ പോലും കടബാധ്യതയുടെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നൊരു കുടുംബത്തിലെ എല്ലാവരും ആത്മഹത്യ ചെയ്ത് കളയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഒന്നും സംഭവിക്കില്ല എന്ന്. ഇവിടെ കോടികൾ കടമെടുത്ത ആളുകൾ സുഖമായിട്ട് ജീവിക്കുന്നു.
അതെ,
അപ്പോഴാണ് ചെറിയ എമൗണ്ടുകൾക്ക് വേണ്ടി നമുക്കൊരു പക്ഷേ മാനസികമായൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ അതൊരിക്കലും നമ്മുടെ ജീവിതം കളയാനുള്ളൊരു മാർഗമല്ല. എന്താണെങ്കിലും നമുക്ക് സൊല്യൂഷൻ ഉണ്ട് എന്തൊരു കാര്യത്തിനാണെങ്കിലും. അതല്ലാതെ സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു പോയിന്റിലോട്ട് നിങ്ങൾ എത്തുന്നതിന് മുമ്പ് കൃത്യമായ കൺസൾട്ടേഷൻ, കൃത്യമായ സപ്പോർട്ടുകളും സ്വീകരിക്കുക. ഒരു വാക്ക് കൊണ്ട് അല്ലേ, ചിലപ്പോൾ ഒരൊറ്റ വാക്ക് കൊണ്ട് നമുക്ക് ഈ മനുഷ്യരെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.
ഒറ്റ വാക്കുകൊണ്ട്.
അത് നമ്മളെക്കാളും കൂടുതൽ കൂടെ നടക്കുന്ന, ജീവിക്കുന്ന, കിടന്നുറങ്ങുന്ന ആളുകൾ വേണം അത് ശ്രദ്ധിക്കാൻ.
കറക്റ്റ്.
നമ്മളല്ല അത് ശ്രദ്ധിക്കേണ്ടത്.
അതെ.
അങ്ങനെ വരുന്നുണ്ടെങ്കിൽ കൃത്യമായ കൺസൾട്ടേഷൻ പ്രൊഫഷണൽ ആളുകളുടെ കയ്യിൽ നിന്ന് തന്നെ എടുക്കുക.